എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ പരമാവധി സമയം കിട്ടണമെന്നാണ് മിക്ക പങ്കാളികളും ആഗ്രഹിക്കുന്നത്. എന്നാൽ വിചാരിച്ച പോലെ സമയം നീട്ടിക്കൊണ്ടുപോകാൻ പലർക്കും സാധിക്കാത്തത് പങ്കാളികൾക്കിടയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. എന്നാൽ ചില പൊടിക്കൈകൾ പ്രയോഗിച്ചാൽ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാമെന്ന് നിങ്ങൾക്കറിയുമോ? പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ശീഘ്രസ്ഖലനം വലിയൊരു തലവേദനയാകാറുണ്ട്. സ്ത്രീകളിൽ രതിമൂർച്ച സംഭവിക്കാനും പരമാവധി രതിമൂർച്ചയിലെത്താനും കൂടുതൽ സമയം വേണ്ടിവരും. എന്നാൽ പുരുഷന്മാരിൽ ശീഘ്രസ്ഖലനം സംഭവിച്ചാൽ ലൈംഗികതയുടെ എല്ലാ സന്തോഷങ്ങളും നിമിഷ നേരം കൊണ്ട് തന്നെ നഷ്ടപ്പെടും. അതിനാൽ സ്ഖലനത്തിന് ഇരുപത് മുതൽ മുപ്പത് സെക്കൻഡ് മുൻപ് ഉത്തേജനം നിർത്തുകയും ചെറിയൊരു ഇടവേളയിട്ട് വീണ്ടും ഉത്തേജനം തുടരുകയുമാണ് ശീഘ്രസ്ഖലനം ഒഴിവാക്കാനുള്ള ഏറ്റവും എളുപ്പ വഴിയായി ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. സ്ഖലനം സംഭവിക്കുമെന്ന് തോന്നുന്ന നിമിഷം ഉത്തേജന പ്രക്രിയയിൽ നിന്ന് ഇടവേള എടുക്കുകയാണ് നല്ലത്. അതിനുശേഷം ഇരുപത് മുതൽ മുപ്പത് സെക്കൻഡ് ഇടവേളയെടുത്ത് വീണ്ടും ഉത്തേജന പ്രക്രിയ നിങ്ങൾക്ക് ആരംഭിക്കാവുന്നതുമാണ് കേട്ടോ. മാനസിക സമ്മർദ്ദങ്ങളൊന്നുമില്ലാതെ പങ്കാളിയുമായുള്ള സെക്സിൽ ഏർപ്പെടാൻ ശ്രദ്ധിക്കുക. മാനസിക സമ്മർദ്ദം ഉണ്ടെങ്കിൽ അതിവേഗം സ്ഖലനം നടക്കാൻ സാധ്യതയുണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ മദ്യപിച്ച ശേഷം സെക്സിൽ ഏർപ്പെടുമ്പോഴും ശീഘ്രസ്ഖലനത്തിന് സാധ്യത കൂടുതലാണ്. പുകവലിയും ലൈംഗിക ഉത്തേജനത്തിനുള്ള കഴിവിനെ സാരമായി ബാധിക്കുന്നുണ്ട്. രക്തയോട്ടത്തിന്റെ അളവ് വർദ്ധിച്ചാൽ ലൈംഗിക ബന്ധം കൂടുതൽ സമയം നീട്ടിക്കൊണ്ടുപോകാനുള്ള കഴിവ് ലഭിക്കും. അതിനാൽ പഴങ്ങളും പച്ചക്കറികളും ധാരാളമായി കഴിക്കുകയാണ് അതിനു വേണ്ടത്. സവാള, ഉള്ളി, വെളുത്തുള്ളി, നേന്ത്രപ്പഴം, കുരുമുളക് എന്നിവയെല്ലാം രക്തയോട്ടം കൂട്ടാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങളാണ്. Vitamin B one, omega three fatty acid എന്നിവ അടങ്ങിയ മത്സ്യമാംസാഹാരവും ഉറച്ച ലൈംഗിക ബന്ധത്തിന് സഹായിക്കുന്നുണ്ട്. രാവിലെ എഴുന്നേറ്റ് സൂര്യപ്രകാശം കൊള്ളുന്നതും കൂടുതൽ സഹായകരമാണ്. രാവിലെ സൂര്യപ്രകാശം കൊള്ളുന്നത് ശരീരത്തിലെ മെലറ്റോണിൻ ഉൽപ്പാദനത്തെ വർദ്ധിപ്പിക്കുന്നു. സെക്സിനോടുള്ള താല്പര്യം കൂട്ടുന്നതാണ് മെലറ്റോണിൻ. സ്വയംഭോഗവും ദീർഘസമയ സെക്സിനുള്ള കഴിവ് വർദ്ധിപ്പിക്കുന്നതിൽ നിർണായക ഘടകമാണ് ഇവ. അതുപോലെ ഫോർ പ്ലേക്ക് ലൈംഗിക ബന്ധത്തിൽ വലിയ സ്ഥാനമുണ്ട്. പരമാവധി സമയം ഫോർ പ്ലേ നീട്ടിക്കൊണ്ടുപോകാൻ പങ്കാളികൾ പരസ്പരം ശ്രമിക്കണം. പങ്കാളികൾ ഒന്നിച്ച് ഇഷ്ടപ്പെട്ട പാട്ട് കേൾക്കുകയോ അല്ലെങ്കിൽ സിനിമ കാണുകയോ ചെയ്യാം. ദീർഘനേരം ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നതും പങ്കാളികൾക്കിടയിലെ ആത്മബന്ധം ഊഷ്മളമാക്കുന്നവയാണ്.
അപ്പോൾ ഇതുപോലെ മറ്റൊരു ടിപ്പുമായി വരുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.